ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് പമ്പ, നിലയ്ക്കൽ ബസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് K S R T C bus സർവീസുകൾക്ക് പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. പമ്പ ബസ് സ്റ്റേഷനിൽ നിന്ന് ചെങ്ങന്നൂർ, തിരുവനന്തപുരം, എറണാകുളം, കുമളി, കോട്ടയം എന്നീ സ്ഥലങ്ങളിലേക്ക് ദീർഘദൂര സർവീസ് ഉണ്ടാകും.
ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് ഇടമുറിയാതെ ചെയിൻ സർവീസുകൾ ക്രമീകരിച്ചു. ചെയിൻ സർവീസുകളിലേക്കുള്ള ടിക്കറ്റുകൾ ബസ്സിൽ തന്നെ ലഭ്യമാണ്. ചെയിൻ സർവീസുകളെല്ലാം ത്രിവേണി ജംഗ്ഷനിൽ നിന്ന് മാത്രമേ സർവീസ് നടത്തൂ. പമ്പ, ത്രിവേണി, യൂടേൺ എന്നിവിടങ്ങളിൽ നിന്ന് പമ്പ ബസ് സ്റ്റേഷനിലേക്ക് ഭക്തർക്കായി സൗജന്യ സർവീസ് ക്രമീകരിക്കും. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായി നിലയ്ക്കലിലെ ത്രിവേണി ജംഗ്ഷനിൽ നിന്ന് നിലയ്ക്കൽ ബസ് സ്റ്റേഷനിലേക്കുള്ള road K S R T C വാഹനങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. മറ്റ് സ്വകാര്യ വാഹനങ്ങൾക്ക് ഈ റോഡിൽ പ്രവേശനമില്ല. പമ്പ ബസ് സ്റ്റേഷനിൽ നിന്ന് ചെങ്ങന്നൂർ, തിരുവനന്തപുരം, എറണാകുളം, കുമളി, കോട്ടയം എന്നീ സ്ഥലങ്ങളിലേക്ക് ദീർഘദൂര സർവീസും ഉണ്ടാകും. അയ്യപ്പ ഭക്തർ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് പ്രത്യേക ചാർട്ടേഡ് ബസ്സുകളും ലഭ്യമാണ്. ഒട്ടേറെ ഭക്തരുണ്ടെങ്കിൽ ഗ്രൂപ്പ് ടിക്കറ്റ്, ഓൺലൈൻ ടിക്കറ്റ് എന്നിവയും ഉണ്ടാകും. News bureau, Sannidhanam.